രണ്ടാം പിണറായി സർക്കാരിന്റെ അവസാന സമ്പൂർണ ബഡ്ജറ്റ് ഇന്ന് പുറത്തുവരും. സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായ സാഹചര്യത്തിൽ വരുമാന വർധനവിന് കൂടുതൽ നടപടികളും ക്ഷേമ പ്രഖ്യാപനങ്ങളും ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ ഇന്ന് അവതരിപ്പിക്കുന്ന ബഡ്ജറ്റിൽ ഉണ്ടായേക്കുമെന്ന് സംസ്ഥാനം ഉറ്റുനോക്കുന്നുണ്ട്. രാവിലെ 9 മണിക്കാണ് ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ ബഡ്ജറ്റ് അവതരണം ആരംഭിക്കുക. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചും വയനാട് പുനരധിവാസത്തിന് ഊന്നൽ നൽകിയും ജനക്ഷേമ ബഡ്ജറ്റ് അവതരിപ്പിക്കാനാകും ധനമന്ത്രിയുടെ ശ്രമം. കേന്ദ്ര ബഡ്ജറ്റിൽ കേരളത്തിന് കടുത്ത അവഗണന നേരിട്ട സാഹചര്യത്തിൽ സംസ്ഥാനത്തിന്റെ ക്ഷേമ പദ്ധതികൾ ഏത് നിലയിൽ കൊണ്ടുപോകുമെന്നതിലും വികസനത്തിന് സ്വീകരിക്കേണ്ട മാർഗങ്ങളിലേക്കുള്ള ഒരു ചൂണ്ടുപലകയാകും ഈ ബഡ്ജറ്റ് എന്നത് സാമ്പത്തിക വിദഗ്ധർ പറയുന്നുണ്ട്. രണ്ടാം പിണറായി സർക്കാരിന്റെ അവസാന സമ്പൂർണ ബഡ്ജറ്റ് എന്ന നിലയിൽ വലിയ ഭാരം അടിച്ചേൽപ്പിക്കാതെ അതേസമയം എല്ലാ വിഭാഗങ്ങളെയും അശ്ലേഷം ചെയ്യുന്ന തന്ത്രമായിരിക്കും ബഡ്ജറ്റിൽ സ്വീകരിക്കുക എന്നതാണ് വിവരം. കേരളം ഒരിക്കലും അഭിമുഖീകരിച്ചിട്ടില്ലാത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിട്ടാണ് ധനമന്ത്രി ബാലഗോപാൽ കഴിഞ്ഞ 4 ബഡ്ജറ്റും അവതരിപ്പിച്ചതെന്നത് വളരെ ശ്രദ്ധേയമായ ഒരു കാര്യവുമാണ്. നികുതി വർധനവിന് അവസരമില്ലാത്ത പശ്ചാത്തലത്തിൽ കഴിയാവുന്ന മേഖലകളിൽ നിന്നും പരമാവധി വരുമാനം ഉണ്ടാക്കാനുള്ള ശ്രമങ്ങളാണ് കഴിഞ്ഞ ബഡ്ജറ്റുകളിൽ അദ്ദേഹം നടത്തിയിരുന്നത്. എന്നാൽ അതിനെതിരെ വലിയ വിമർശനങ്ങളും ഉയർന്നിരുന്നു. ഈ വർഷം അവസാനം തദ്ദേശ തെരഞ്ഞെടുപ്പും അടുത്ത വർഷം ആദ്യം നിയമസഭാ തെരഞ്ഞെടുപ്പും നടക്കും. ഈ സാഹചര്യത്തിൽ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടെങ്കിലും ക്ഷേമ പദ്ധതികൾക്ക് ഊന്നൽ നൽകണമെന്ന നിർദ്ദേശങ്ങൾ ഇടതുമുന്നണിയിൽ നിന്നുണ്ടായിട്ടുണ്ട്. ടൂറിസമാണ് മറ്റൊരു പ്രധാനപ്പെട്ട മേഖല. വയനാട് സുപ്രധാന ടൂറിസ്റ്റ് കേന്ദ്രമായിരിക്കെ പുനരധിവാസവുമായി ബന്ധപ്പെട്ടുണ്ടാവുന്ന പ്രഖ്യാപനങ്ങളും പ്രധാനപ്പെട്ടതാണ്. പ്രകടന പത്രികയിലെ വാഗ്ദാനം പൂർണ്ണമായും പാലിക്കില്ലെങ്കിലും 100 മുതൽ 200 വരെയുള്ള വർധനവാണ് ധനമന്ത്രിയുടെ പരിഗണനയിലുള്ളതെന്ന് സൂചന. അധിക വരുമാനത്തിനായി മോട്ടോർ വാഹന നികുതി, ഭൂനികുതി എന്നിവയ്ക്ക് മേൽ സെസ്, സേവനങ്ങൾക്കായുള്ള ഫീസും പിഴയും വർദ്ധിപ്പിക്കും. വിഴിഞ്ഞത്തിനും വയനാടിനും ഊന്നൽ നൽകുന്ന ബഡ്ജറ്റ് സർക്കാർ ജീവനക്കാരുടെ ആവശ്യങ്ങളെയും പരിഗണിക്കുമെന്നാണ് വിവരങ്ങൾ ലഭിക്കുന്നത്.